എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഇന്നത്തെ ചെറിയൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ചീര ഇട്ടിട്ടുണ്ട്. ഇതുകൊണ്ട് നല്ല അടിപൊളി ഒരു ചീരയുടെ അവിയൽ വെച്ചാലോ. ഇനി Cheera Aviyal എങ്ങനെ വെക്കുന്നതെന്ന് നോക്കിയിട്ട് വന്നാലോ. ചീര ദേ ഇങ്ങനെ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തണ്ടൊക്കെ ദേ ഈ ഒരു വലിപ്പത്തിലാണ് നമ്മൾ അരിഞ്ഞിട്ടേക്കുന്നത്. തോരൻ്റെ കൂട്ട് കുരുകുരാന്നല്ല, എന്നാൽ ഇച്ചിരി വലിപ്പത്തിലുമാണ് ചീരയുടെ ഇലയൊക്കെ അരിഞ്ഞേക്കുന്നത്. നമ്മുടെ അതിൻ്റെ തണ്ട് ചെറിയ ചെറിയ പീസായിട്ട് മുറിച്ചിട്ടിട്ടുമുണ്ട് ഇതിനകത്ത്. ഇപ്പം ചീര കഴുകാതെ കേട്ടോ നമ്മൾ ഇത് എല്ലാം അരിഞ്ഞു വെക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് നല്ല പുളിയുള്ളൊരു മാങ്ങയും കൂടെ വേണം ചീര അവിയലിനകത്തിടാൻ. ചീര നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെക്കുന്ന പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ കുക്കിംഗ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ കൂടി നിങ്ങൾ മറക്കല്ലേ. ചീരയൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ട ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 സ്പൂൺ അളവിന് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നമുക്ക് ഗ്യാസ് വെച്ച് കത്തിച്ച് കൊടുക്കാം. ഇതിലേക്കിനി ചീര വേവാൻ ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു 3-4 ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. അരപ്പിന് ആവശ്യത്തിനുള്ള തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. നിറത്തിന് മാത്രമായിട്ടൊരു 1/4 സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ശകലം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു 1/4 സ്പൂൺ അളവിന് ജീരകപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഒന്ന് അരച്ചെടുക്കാവേ. അരപ്പ് ദേ ഈ ഒരു പാകത്തിന് അരിഞ്ഞ് കിട്ടണം. നമുക്ക് ചീര ഒന്ന് തുറന്ന് നോക്കാം വെന്തിട്ടുണ്ടോയെന്ന്. ചീര ഇവിടെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം നല്ല പുളിയുള്ള മാങ്ങയാണ്. എന്നിട്ട് ഈ മാങ്ങ അടി വരത്തക്ക രീതിയിൽ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. വെള്ളം കുറവാണെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമ്മുടെ മാങ്ങ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് അടച്ച് വെച്ച് ഒന്നും കൂടെ വേവിക്കാം.
ദേ അത്യാവശ്യത്തിന് വെള്ളമൊക്കെ പറ്റി നമ്മുടെ മാങ്ങയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അരപ്പിനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ചീരയാണ്, നമ്മൾ എത്രത്തോളം വെച്ചാലും ഒരു കുറച്ചേ കാണത്തുള്ളൂ വെന്ത് വരുമ്പോഴത്തേക്ക്. ഇതിൻ്റെ കൂടെ ഏറ്റവും അടിപൊളിയായിട്ടുള്ള സാധനമാണ് ചക്കക്കുരു. പക്ഷേ ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് നമുക്കിപ്പോൾ അത് കിട്ടാൻ വളരെ പ്രയാസമാണ്. അരപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയ ശേഷം ഇത് നമുക്കൊന്ന് അടച്ച് വെച്ച് ഒരു 2-3 മിനിറ്റ് ആ ഒരു പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കാം. നല്ല പാകത്തിന് വെള്ളമൊക്കെ പറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പച്ചവെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കൊന്നുകൂടി ഒന്ന് ഇളക്കിയെടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ Cheera Aviyal ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിവിടെ ഉപ്പെന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. അപ്പം ദേ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ കുക്കിംഗ് വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഇന്നത്തെ സ്പെഷ്യലായ Cheera Aviyal ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ കൂടി നിങ്ങൾ മറക്കല്ലേ. ഇതുപോലുള്ള ചെറിയ കുക്കിംഗ് വീഡിയോസൊക്കെ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർ ഒന്ന് കയറി കണ്ടേക്കണേ. അപ്പം ദേ ഇതാണ് കേട്ടോ നമ്മുടെ ചീരയവിയലിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പം എൻ്റെ ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. Thank you for watching.